ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നൊരു കുഞ്ഞു Sunday vlogആണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കിന്ന് chicken mandi വെക്കാനൊരാഗ്രഹം കേട്ടോ. നമ്മളിത് കറിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്, വലിയ വലിയ കഷ്ണങ്ങളാണല്ലോ നമ്മൾ മന്തിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതന്നെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചിക്കനിൽ മസാലയൊക്കെ ചേർത്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്. അതിന് വേണ്ടിയിട്ട് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ച ചെറിയ ജീരകം ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ കയ്യിൽ ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഒന്ന് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മന്തി മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ റെഡ് ഫുഡ് കളർ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമല്ലിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് രണ്ട് ട്യൂഷൻ കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, രണ്ട് കുട്ടികളേ ഉള്ളൂ. ഈ മാസം മുതലാണ് കേട്ടോ അവർ വരാൻ തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള കുട്ടികളാണ് കേട്ടോ. അവരൊരു മൂന്നര ആയപ്പം വന്നിട്ടുണ്ടായിരുന്നു. മൂന്നര മുതൽ ഒരു അഞ്ച് മണി വരെയൊക്കെ ഞാൻ ട്യൂഷൻ എടുത്തു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ലിച്ചൂസിൻ്റെ യൂണിഫോം അടിക്കാൻ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു താത്താൻ്റെ വീട് വരെ പോവുകയാണ്. ലിയക്കുട്ടി നേരൊക്കെ ആയപ്പോഴേക്കും അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ ചെറിയും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അടിക്കാനൊക്കെ കൊടുത്തിട്ട് ഞാനും മക്കൾസും തിരിച്ചു വരികയാണ് കേട്ടോ. ഞാൻ വോയിസ് എടുക്കുമ്പോൾ ലിയക്കുട്ടി ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അവൾ ഓരോ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ഉടനെ ചിക്കനൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊരിച്ചെടുക്കണം. ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എല്ലാ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ലിയക്കുട്ടി ഉണർന്നു കേട്ടോ. പിന്നെ ഞാൻ അവളെടുത്തിട്ട് പണിയെടുക്കാൻ തുടങ്ങി കേട്ടോ. ഉണർന്ന ഉടനെ മറ്റുള്ളവരുടെ അടുത്തേക്കൊന്നും പോവില്ല. കുറച്ച് നേരമൊക്കെ ഞാൻ എടുത്തിട്ട് പതുക്കെ പോവുള്ളൂ കേട്ടോ. കുറച്ച് നേരമൊക്കെ എടുത്തതിന് ശേഷം ഞാൻ അവളെ ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ.
സാധാരണ ഞായറാഴ്ച ബീഫാണ് കൊണ്ടുവരാറ് കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ കൊണ്ടുവന്നപ്പം chicken mandi കഴിക്കാനൊരാഗ്രഹം. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ മന്തി. ഇപ്പം ഒരുപാടായി ഞാൻ ഉണ്ടാക്കിയിട്ട്. ലിയക്കുട്ടി ഉണ്ടായിട്ട് പിന്നെ ഞാൻ മന്തി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം മന്തിക്കൊരാഗ്രഹം.
അങ്ങനെ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ളം തിളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കനാരങ്ങ, നമ്മുടെ ഉണക്കനാരങ്ങ, അഞ്ചാറ് ഏലക്കായി, ഗ്രാമ്പു ഇതൊക്കെ അതിലേക്ക് ഇടണം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മന്തിക്കുള്ള അരി ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മന്തിക്ക് സൈഡ് ഡിഷായിട്ട് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തക്കാളി, രണ്ട് തക്കാളി, ഒരു സവോള, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, മൂന്നല്ലി വെളുത്തുള്ളി, ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഞാനൊരു ചെമ്പട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് വെന്ത റൈസും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ലേശം റെഡ് ഫുഡ് കളർ ഒഴിക്കുന്നുണ്ട്. മഞ്ഞ കളറിന് വേണ്ടിയിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടി ഒരു ലേശം വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിക്കൻ പൊരിച്ചിട്ടുള്ള നമ്മുടെ സൺഫ്ലവർ ഓയിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും റൈസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തന്നെ റെഡ് കളർ ഒഴിക്കുക, മഞ്ഞ കളർ ഒഴിക്കുക, സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് പച്ചമുളക് ഇങ്ങനെ കുത്തി വെക്കണം. ഒരു അഞ്ചാറ് പച്ചമുളകും കൂടെ കുത്തി വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സ്മോക്ക് ചെയ്യിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീലിൻ്റെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിരട്ടയുടെ മണലിട്ട് കൊടുത്തിട്ട് ലേശം ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അരമണിക്കൂറോളം ദമ്മിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി റൈസൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലുള്ള ചിക്കനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് തന്നെ റൈസ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേ താഴെയുള്ള ആ ഓയിലൊക്കെ റൈസിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിക്കും. പിന്നെ അതിൻ്റെ മസാലയും നല്ലതുപോലെ പിടിക്കും. അങ്ങനെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കഴിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.